കത്തുന്ന വെയിലിലും നിറ വൈവിധ്യത്താലും ദൃശ്യചാരുത പകർന്നും തൃശൂർ ചെന്ത്രാപ്പിന്നിയിലെ പത്ത് മണി പൂന്തോട്ടം. ദേശീയപാത അറുപത്തിയാറ് ചെന്ത്രാപ്പിന്നി പതിനേഴിൽ റോഡരികിൽ തന്നെയാണ് പത്ത് മണിയുടെ വർണ്ണവസന്തം വിസ്മയക്കാഴ്ചയൊരുക്കുന്നത്. കാണാം.
പച്ചക്കറി പൂക്കൃഷികളിൽ വർഷങ്ങളായി നൂറുമേനി കൊയ്യുന്ന മുളങ്ങാട്ടുപറമ്പിൽ ദിനേശനാണ് ഇക്കുറി പത്തുമണിപ്പൂക്കളിൽ പത്തരമാറ്റൊരുക്കിയത്. സിൻഡ്രല്ല, ജംബോ, പൊട്ലാക്ക തുടങ്ങി കേട്ടുപരിചയിച്ചതും അല്ലാത്തതുമായ ഇരുന്നൂറ്റി എഴുപതിൽ പരം പത്തുമണിപ്പൂക്കളുടെ വൻശേഖരമാണ് വീട്ടുമുറ്റത്തും വഴിയരികിലും വീടിനോട് ചേർന്ന പതിനാറ് സെന്റ് സ്ഥലത്തും ദിനേശ് കൃഷി ചെയ്യുന്നത്. മഞ്ഞ, പീച്ച്, ഓറഞ്ച്, ചുവപ്പ്, തീമഞ്ഞ, വയലറ്റ്, റോസ്, പിങ്ക് എന്നിങ്ങനെ എത്ര കണ്ടാലും മതിവരാത്ത എൺപതിലധികം നിറങ്ങൾ. പത്തുമണിക്കൊപ്പം വരിയും നിരയുമായി നാലുമണിയും എട്ടുമണിയും കാഴ്ചക്കാർക്ക് വിസ്മയം തീർക്കാനായി പൂന്തോട്ടത്തിലുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായി പൂക്കൃഷിയിൽ സജീവമാണ് ദിനേശ്.
ആദ്യം ഒരു പത്ത് ഇരുപത് കളർ എൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പലയിടങ്ങളിലായി കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം അവിടെ നിന്ന് എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊരു പത്തിരുന്നൂറ്റി എഴുപതോളം നമ്മളെ കളക്ഷൻ ഉണ്ട്. പ്ലാന്റ് ചെയ്തിട്ട് ഒരു ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ഫ്ലവർ ആകും, ഫ്ലവർ ആയിട്ടുണ്ട്, സെയിൽ ചെയ്യാൻ പറ്റും. അത് വളത്തിൻ്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്. ചൂട് ഇതിനെ അത്ര ബാധിക്കില്ല. എത്ര വെയിലുണ്ടോ അത്രയും ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കും.
പരീക്ഷണങ്ങൾക്കൊപ്പം യാത്ര ചെയ്യുന്ന ഈ യുവാവ് തന്റെ സുഹൃത്തിന്റെ വീട്ടിലെ പത്തുമണിപ്പൂ കൃഷി കണ്ടതോടെയാണ് പൂക്കൃഷിയിൽ ആകൃഷ്ടനാകുന്നത്. ദേശീയപാതയോരമായതിനാൽ വാഹനയാത്രികൾ ഉൾപ്പെടെ പത്തുമണിപ്പൂ കാഴ്ച കാണാൻ ദിനംപ്രതി നിരവധി പേരാണ് എത്തുന്നതെന്ന് ദിനേശ് പറയുന്നു. അഞ്ചു തണ്ടിന് പത്ത് രൂപ നിരക്കിലാണ് വിൽപ്പന. മുറ്റമലങ്കരിക്കുന്നതിനും മികച്ച വരുമാനത്തിനും പത്തുമണിപ്പൂ കൃഷി അനുയോജ്യമാണെന്നാണ് ദിനേശ് പറയുന്നത്. Kerala Vision News, Thrissur.